ഹലോ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ജസ്റ്റ് ഒരു കുട്ടി വ്ലോഗ് കേട്ടാ. ഇന്നത്തെ വീഡിയോ ജസ്റ്റ് ഒരു കുട്ടി വീഡിയോ ആണ്. അത് മാത്രല്ല കേട്ടാ, ഞാൻ എങ്ങനെയാണ് ഈ വീട് വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കണേന്നാട്ടാ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നെ. അപ്പൊ കണ്ടില്ലേ, കുട്ടികളുണ്ട്. കുട്ടികളുള്ള വീട്ടിലെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അപ്പൊ നമ്മുടെ വീട്ടില് അങ്ങനെ അവന്മാര് ചുമരുമ്പോ കുത്തി വരക്കേ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അപ്പൊ ഉണ്ണികളുള്ള വീട്ടില് എങ്ങനെയാണ് ഞാന് കൃത്യമായിട്ട് വീട് മെയിൻറ്റെയിൻ ചെയ്ത് പോണേന്നുള്ള ഒരു ജസ്റ്റ് ഒരു വീഡിയോ കേട്ടാ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണേ. അത് ചെറിയ വീഡിയോ, ചെറിയ വീടെന്നോ വലിയ വീടെന്നോ ഒന്നുമില്ല, നമ്മള് വൃത്തിയില് കൊണ്ട് നടക്കണതിലാണ് ഓരോ വീടിന്റെയും ഭംഗിയിരിക്കണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ അതാട്ടാ. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോക്ക് പോകാം. അപ്പൊ നോക്കിയേ, ഇതാട്ടാ നമ്മുടെ വീടിന്റെ ഫ്രണ്ട് ഭാഗം. ഫ്രണ്ട് ഭാഗത്ത് നമ്മുടെ ചെരുപ്പ് ഈ സൈഡിലാണ്, അപ്പുറ സൈഡിലായിരുന്നു പറഞ്ഞത്. അപ്പൊ ഞാൻ അതിനെ എടുത്തിട്ട് ഈ തൂണിന്റെ സൈഡിലേക്ക് വെച്ചു. അപ്പൊ ആദ്യക്ക് കയറി വരുമ്പോ ഇതങ്ങനെ അങ്ങോട്ട് ആരും കാണില്ല. പിന്നെ അത് എന്താട്ടായാലും നമുക്കൊന്ന് മാറ്റണം കേട്ടാ ഈ ചെരുപ്പിന്റെ ഇത്. പിന്നെ ഞങ്ങളിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വെച്ചുള്ള അബിയേട്ടന്റെ, അപ്പൂന്റെ, വാവയുടെ, ലാസ്റ്റ് എന്റെ അങ്ങനെ കേട്ടാ. പിന്നെ ഒരു ചെറിയ മാറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നോക്കിയേ, കർട്ടനും കാര്യങ്ങളൊക്കെ തുറന്നിടണം നമ്മളെപ്പോഴും. രാത്രി ക്ലോസ് ചെയ്തിടാം, കാലത്തൊക്കെ എന്നാലേ നമുക്ക് നല്ല വെളിച്ചവും അതുപോലെ തന്നെ നല്ല വായുവൊക്കെ നമ്മുടെ വീട്ടിലേക്ക് കയറുള്ളൂ കേട്ടാ. പിന്നെ സെറ്റിക്ക് ഇപ്പൊ ഈ കവറ് ഞാൻ തന്നെയാട്ടാ ഇട്ടിട്ടുള്ളത്. നമ്മള് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ബെഡ്ഷീറ്റ് മേടിച്ചിട്ട് ഞാൻ തന്നെ തയ്ച്ചിട്ടുള്ളതാട്ടാ. അപ്പൊ നോക്കി, അത് മാത്രല്ല നമ്മുടെ ഇവിടെ പാർട്ടീഷൻ ചെയ്ത് കൊടുത്ത് ഉണ്ണികളുടെ കുറച്ച് സമ്മാനങ്ങളും പിന്നെ കുറച്ച് അല്ലറ ചില്ലറ ഹോം ഡെക്കറും മാത്രമേ കയറ്റി വെച്ചുള്ളൂ കേട്ടാ. പിന്നെ കടലാസും കാര്യങ്ങളൊന്നും നമ്മൾ അതിൽ എടുത്തു വെച്ചിട്ടില്ല. പിന്നെ എടുത്ത് പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെറ്റികൾക്ക് എല്ലാത്തിനും ഞാനിവിടെ കവർ തയ്ച്ചിട്ടിട്ടുണ്ട്. ഉണ്ണികളുള്ള വീട്ടില് ഈ സെറ്റികളിലൊക്കെ പെട്ടെന്ന് അഴുക്കും കാര്യങ്ങളൊക്കെ ആവാൻ സാധ്യതയുണ്ട് കേട്ടാ. അപ്പൊ അതൊന്ന് മാറിക്കിട്ടാൻ, അതൊക്കെ ഒന്ന് മാറും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കവർ തയ്ച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ ഈ സ്റ്റീലിന് ഞാൻ എന്താ ചെയ്യാന്നറിയോ, ജസ്റ്റ് സ്പ്രേ ഒരു തുണിയിൽ വെച്ചിട്ട് തുടയ്ക്കുക, അങ്ങനെയായിട്ട് ചെയ്യുക. വേറെ അല്ലറ ചില്ലറ കാര്യങ്ങളൊന്നും ചെയ്യില്ല. അതുപോലെ തന്നെ ഈ ടിവിയുടെ നമ്മൾ ഉണ്ണികൾ പിടിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ ആ കളറൊക്കെ മാറാൻ സ്പ്രേ വെച്ച് അടിച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ വൈപ്പ് ഉണ്ടെങ്കിൽ അതുകൊണ്ട് ചെയ്താൽ മതി. പിന്നെ നമ്മളെ ബെഡ്റൂം ആയിട്ടത്, ബെഡ്റൂം നമ്മൾ കാലത്ത് എണീറ്റ് പോകുമ്പോൾ തന്നെ കർട്ടനൊക്കെ നീക്കിയിട്ടിട്ട് ജനലൊന്ന് തുറന്നു വിടും. അത് മാത്രല്ല നമ്മുടെ തുണികളൊക്കെ ഞാൻ രണ്ട് ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. ഡെയിലി ഇടുന്ന തുണികളൊക്കെ ഞാൻ അതിലാണ് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടാ. ഇത് പിന്നെ മാമന്റെ അവിടേക്ക് പോകണ്ടിന് നമുക്ക്, അപ്പൊ അതിനുള്ള ലഗേജ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ ഇത് എൻ്റെ മേക്കപ്പ് ഏരിയ ആണ്. അപ്പൊ അതൊക്കെ നമ്മൾ ഉപയോഗിച്ചതൊക്കെ അങ്ങനെ കറക്റ്റ് നമ്മൾ ആയ ഭാഗത്ത് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ റൂമിൽ നമ്മൾ കർട്ടനും കാര്യങ്ങളൊക്കെ നീക്കിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ നോക്കിയേ, ഇവിടെ ഈ ബാത്റൂം ഞങ്ങൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുക. അപ്പൊ തുണികളും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒരു ലോണ്ടറി ബാസ്ക്കറ്റ് അവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ നമ്മുടെ കിച്ചണിൽ എൻ്റെ കിച്ചൺ നിങ്ങൾ എപ്പോഴും എൻ്റെ വീഡിയോസിലും കാര്യങ്ങളും കാണില്ലേ, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അതിന്റെ പൊസിഷൻ മാറ്റിയിട്ടാ. അത് മാത്രല്ല നമ്മുടെ ടേബിൾ കിടന്നവരുടെ വേറെ പൊസിഷനിലായിരുന്നു. നമ്മളെ വീടായ കാരണം നമുക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ മാറ്റി മറിച്ചൊക്കെ ഇടാലോ. അപ്പൊ നോക്കിയേ, കിച്ചണിൽ ഇങ്ങനെ അധികം സാധനങ്ങളൊന്നും കാണില്ല കേട്ടാ.
ഞാൻ പറഞ്ഞ് പണിയിപ്പിച്ച ഒരു കിച്ചണാട്ടാ. എനിക്ക് ഓപ്പൺ കിച്ചൺ ഉണ്ടെങ്കിലും നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല റിസ്ക് പരിപാടിയാണ്. ഉപയോഗിക്കുന്നതിനനുസരിച്ച് നമ്മളത് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിടണം കേട്ടോ. അപ്പോൾ നമ്മളെ ഉപയോഗമൊക്കെ ഇന്നത്തെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയേ, ഉണ്ണികളുണ്ടെങ്കിലും നമ്മുടെ വീട്ടിലെ ചുമരുമ്മലൊന്നും അധികം എഴുത്തുകുത്തുകളൊന്നുമില്ല. അവരെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവരതൊന്നും ചെയ്യില്ല കേട്ടാ. പിന്നെ ഫ്രിഡ്ജ് ഞാൻ തുടക്കണത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഒരു തുണിയിൽ നമ്മൾ കുറച്ച് സ്പ്രേ വെച്ചിട്ട് തുടച്ച് കഴിഞ്ഞാൽ നീറ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ നോക്കിയേ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇപ്പൊ നമ്മളെ വീട് പണി കഴിഞ്ഞിട്ട് ഒരു വർഷം ആവാറായിട്ടുണ്ട്. എന്നാലും ആ പുതിയതുപോലെ തന്നെ നമ്മുടെ വീട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല എഫോർട്ട് എടുത്ത് തന്നെ കേട്ടാ ഞാനിവിടെ മെയിൻറ്റെയിൻ ചെയ്ത് നടക്കണ. ഉണ്ണികളുള്ള വീട്ടിലെല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് വരാം.